ഉം.
തീർന്നു. Subscribe to our guys. ഞാൻ ഇന്ന് സ്കേറ്റിംഗ് ഷൂസ് ഇട്ടിട്ട് ആ, കളിക്കാൻ പഠിക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
ഉം.
അതിന് ഞാൻ ഫസ്റ്റ് ചെയ്തത് വേറെ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തന്നെ തന്നെ ബാക്കിലോട്ട് പോവായിരുന്നു.
ഉം.
പിന്നെ ഞാൻ ഈ സ്റ്റാൻഡ് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഓട്ടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ബാലൻസ് വന്നത്.
ഉം.
അപ്പൊ അപ്പൊ ഞാൻ ഇല്ലേ ഓരോ സ്കിൽസ് എല്ലാം ഇങ്ങനെ പഠിച്ച് പിന്നെ ഞാൻ അങ്ങനെ അങ്ങനെ പഠിച്ചു.
എങ്ങനെ ആദ്യം? ഉം. ഉം.
ഫസ്റ്റ് ഞാൻ പിടിച്ചിട്ട് എവിടെയെങ്കിലും രണ്ട് സ്ഥലത്ത് പിടിച്ച് ഇങ്ങനെ പിടിക്കുകയാണ്, ഇങ്ങനെ പിടിച്ച്
ഉം. ഉം. പിടിച്ചിട്ട് നടന്ന് നടന്നാണോ പഠിച്ചത്? എങ്ങനെ തുടങ്ങിയെന്ന് പറ.
ഇങ്ങനെ
ഉം. അങ്ങനെ
ഇങ്ങനെ തുടങ്ങിയപ്പോ ഏറ്റവും ഫസ്റ്റ് എല്ലാം മുക്കും കുത്തി താഴെ വിട്ടു.
മുക്കും കുത്തി താഴോട്ട് വീണ്. ആ, എന്നിട്ട് എഴുന്നേറ്റ്. ആ.
ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ ചെയ്ത്.
ആ, ട്രൈ ചെയ്ത്.
പിന്നെ ഞാൻ ഫ്രണ്ടിലോട്ട് ഇരുന്നിട്ട് ചെയ്ത്.
ഉം. ഉം.
അപ്പൊ ഫ്രണ്ടിലോട്ട് വീഴൂലല്ലോ, സ്റ്റാൻഡ് ഉണ്ടല്ല.
ഉം.
അതുകൊണ്ട് ഐഷയുടെ ബാക്കിലാണ് സ്റ്റാൻഡ്, അതുകൊണ്ട് ബാക്കിൽ വീഴൂല.
ഉം.
എൻ്റെ ആണെങ്കിൽ ഫ്രണ്ടിലോട്ട് വീഴൂല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടുപിടിച്ചതാണ്.
ഉം.
പക്ഷേ ഞാൻ ഒത്തിരി ഞാൻ തന്നെ പഠിച്ചതാണ്.
ഉം. എങ്ങനെയാണ് തന്നെ പഠിച്ചതെന്ന് പറയൂ.
ഞാൻ അത് പണ്ടെല്ലാം കണ്ടിട്ടുണ്ട്
ഉം.
കളിക്കുന്ന.
ആ, കണ്ടു പഠിച്ചാ?
ഉം.
ഉം.
അതുകൊണ്ട് ഞാൻ ആ, ഇങ്ങനെ കണ്ടു പഠിച്ചതാണ്. ഇപ്പൊ എനിക്ക് ഫസ്റ്റ് എല്ലാം എനിക്ക് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിക്കറിയാവും. ഇപ്പൊ എനിക്ക് പിന്നെ എനിക്ക് ഇങ്ങനെ ഓട്ടിക്കാൻ പറ്റുമായി.
ഉം.
പിന്നെയാണ് ഞാൻ വളയ്ക്കാൻ പഠിച്ച.
ഉം.
വളയ്ക്കാനാണ് ഏറ്റവും പാട്. ഞാൻ ഇങ്ങനെ എല്ലാം അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ ഇങ്ങനെയാണ് വളയ്ക്കുന്നത്.
ഉം. ഉം.
അത് ശരിയാവാത്തോണ്ട് നേരെ പോയിട്ട് ഇങ്ങനെ ഒരു കാലങ്ങ് ചരിക്കും.
ഉം. ഉം. ഉം.
ഒരു കാല് ചരിക്കുമ്പോ ഈ വീല് മാത്രമേ കാണൂ, മറ്റേ സൈഡിലെ വീല് കാണൂല.
ഉം.
അതുകൊണ്ട് ആ ചരിക്കുക ഞാൻ നോക്കണേ ചരിക്കുന്ന എങ്ങനെയാണെന്ന് കണ്ട. അപ്പൊ സ്പീഡിനങ്ങ് കറങ്ങി വരും. പിന്നെ ഞാൻ ഇങ്ങനെ പഠിച്ചത് ഇങ്ങനെ ഇങ്ങനെ പഠിച്ചത് ഇരിക്ക ഇട്ടോണ്ട് സ്കിൽസ് കാണിച്ചോണ്ടിരിക്കാൻ രണ്ട് സ്റ്റെപ്പാണ്.
ഇങ്ങനെ വെച്ച് ഇങ്ങനെ.
അയ്യോ, അത് കിട്ടിയില്ല. ഒന്ന്.
ഞാൻ ഇരിക്കുന്ന എടുക്കാവോ?
ഉം.
ഓക്കെ.
ഉം.
ഇത് നമ്മളില്ലേ സ്കേറ്റിംഗ് ഷൂസ് കളിച്ചോണ്ടിരിക്കുമ്പോ ഇരിക്കാൻ തോന്നുകയാണെങ്കിൽ നമ്മള് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഉം.
പക്ഷെ ഐഷ കസേരയില്ലല്ലോ, എനിക്കിങ്ങനെ ഇരിക്കാൻ ഇഷ്ടം.
ഉം. ഉം. എന്നിട്ട് എഴുന്നേക്കുന്ന.
എണീക്കുന്ന നമ്മള് കാല് ഇങ്ങനെ ബാക്കിലോട്ട് വയ്ക്കണം.
ഉം.
പിന്നെ ഇങ്ങനെ മുട്ടിലോട്ട് നിൽക്കണം. എന്നിട്ട് ഈ കാലിങ്ങനെ ആക്കണം. പിന്നെ ഇങ്ങനെ ഇങ്ങനെ. ഞാൻ ഫസ്റ്റെല്ലാം എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഞാൻ പഠിച്ച് പഠിച്ച് വന്നു. ഇനി ഞാൻ ഇങ്ങനെ എങ്ങനെയാണ് പഠിച്ചതെന്ന്, ഇരിക്കാൻ എങ്ങനെയാണ് പഠിച്ചതെന്ന്, താഴോട്ടിരിക്കാൻ. അത് നമ്മൾ ഫസ്റ്റ് നേരെ കാല് വെക്കണം. രണ്ട് സ്കേറ്റിംഗ് ഷൂസ് ഇങ്ങനെ നേരെ ഇരിക്കണം. പിന്നെ ഇങ്ങനെ ഒരു കാലിങ്ങനെയും ഒരു കാലിങ്ങനെയും സൈഡിലോട്ട് ഇങ്ങനെ ഇതാ ഫ്രണ്ടിലോട്ടാക്കണം, ലോട്ടാക്കണം. പിന്നെ നമ്മൾ ഇങ്ങനെ ഓരോ കാലും പൊക്കി പൊക്കി ഇങ്ങനെ ചരിച്ച് വളയാനില്ലേ, വളയാൻ ചരിക്കൂലേ, അതുകൊണ്ട് ചരിക്കാൻ നമ്മൾ ഒരു കാലിൽ ഇങ്ങനെ ആക്കൂ. ഇനി നമ്മൾ സ്പീഡിൽ പോകണം. സ്പീഡിൽ പോയിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും. രണ്ട് കാലിൻ്റെ ഇങ്ങനെ സൈഡിൽ വരണം, അപ്പോഴാണ് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. പിന്നെ കൈ ഇങ്ങനെ വെച്ചിരിക്കണം, അപ്പോഴേ താരൊന്നും ഇടിക്കാതിരിക്കും. അതാണ് ഇങ്ങനെ ഇരിക്കുന്ന. ബൈ.
ഉം. ആ.
പോട് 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 കയ്യ.